Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മാഹി ബൈപ്പാസിലെ പുതിയ വർക്കിൻ്റെ കാഴ്ചകളൊക്കെ അപ്ഡേഷൻ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ മാഹി പള്ളൂർ ഭാഗത്തിൻ്റെ തൊട്ട് മുന്നേയുള്ള പെട്രോൾ പമ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ഓവർ പാസേജ് ഉണ്ട്. ഓവർ പാസേജ് കഴിഞ്ഞ ഉടൻ തന്നെയുള്ള പ്രദേശത്തു നിന്നാണ് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. മാഹിയിൽ നിന്ന് കുഞ്ഞിപ്പള്ളി ഭാഗത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ലെഫ്റ്റ് സൈഡിലൊക്കെ നിങ്ങൾക്ക് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇതൊക്കെ പെട്രോൾ പമ്പ്, പുതിയ പെട്രോൾ പമ്പുകളുടെ നിർമ്മാണ പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരു സൈഡിലും ധാരാളം പെട്രോൾ പമ്പുകൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. പലതും ഓൾറെഡി ഓപ്പൺ ആയിട്ടുണ്ട്. അതിനിടയിൽ നമ്മൾ ഡ്രോൺ പറത്തിയപ്പോൾ മഴ പെയ്തു തുടങ്ങി. നമ്മൾ ഡ്രോൺ എടു ഷൂട്ട് ചെയ്യാൻ വേണ്ടി വിടുന്ന സമയത്ത് മഴയില്ലായിരുന്നു. തിരിച്ച് സം വരുമ്പോൾ നല്ല ശക്തമായ മഴയായിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ വീഡിയോ ചെയ്യാതിരുന്നത്. കാരണം അതിശക്തമായ മഴയായതുകൊണ്ട് തന്നെ മഴയെ മഴയത്ത് നമ്മൾ പറത്തിയിട്ട് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും മടിച്ചു നിന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളുടെയൊക്കെ ഒരു റിക്വസ്റ്റ് അനുസരിച്ച് വീണ്ടും നമ്മൾ ഇറങ്ങിയതാണ്. അതിശക്തമായ മഴയായി നമ്മൾ ജിയോയുടെ പെട്രോൾ പമ്പിലേക്ക് മെല്ലെ താഴ്ത്തുകയാണ്. കാരണം മഴയത്ത് പറത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും സിഗ്നൽ നമ്മുടെ സെൻസറൊക്കെ എറർ വന്നാൽ, വെള്ളം തട്ടിക്കഴിഞ്ഞാൽ സെൻസർ വറിക്കാതെ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാകും. ഇതിനു മുന്നേ നമുക്ക് അത്തരത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ താഴ്ത്തി. അപ്രതീക്ഷിതമായി ഒരു ഡ്രോണ് പറന്ന് വരുന്നത് കണ്ടപ്പോൾ പെട്രോൾ പമ്പിലെ ജീവനക്കാർക്കൊക്കെ ഒരു അതിശയോക്തി തോന്നി. കാരണം നമ്മൾ ഇത് പറത്തിക്കൊണ്ടിരിക്കുകയാണ്, ഒരു സൈഡിൽ നിൽക്കുന്നതേ കണ്ടുള്ളൂ. അപ്പോൾ ഇത് പറത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ആളുകൾ ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പോൾ നമ്മൾ മഴ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു കേട്ടോ. കുറച്ച് സമയം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തു. മഴ ചോർന്നതിന് ശേഷം വീണ്ടും നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ മഴയത്ത് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ റിസ്ക്കാണ്. കാരണം നമ്മൾ പറത്തുന്ന സമയത്ത് ഒരുപക്ഷെ മഴയുണ്ടാവില്ല, തിരിച്ചു വരുന്ന സമയത്ത് അതിശക്തമായ മഴയായിരിക്കും. അങ്ങനെയാണ് നമുക്ക് നേരത്തെ അനുഭവപ്പെട്ടത്. അപ്പോൾ നിങ്ങളെ ഭാഗത്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടാകണം. ഇവിടെയാണ് നമ്മളിപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ ഈ പള്ളൂർ ഭാഗത്ത് ഇവിടെ ഒരു സിഗ്നൽ ഉണ്ടായിരുന്നല്ലോ നേരത്തെ. ഇവിടെ ട്രാഫിക് സിഗ്നൽ മണ്ടത്തരമാണെന്ന് നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വർക്ക് കഴിഞ്ഞ ഉടൻ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് വലിയ കാര്യമായിട്ട് പല ആളുകളും തോന്നിയിട്ടില്ല. അപ്പോൾ എന്തായാലും അത് അധികൃതർക്ക് ഇപ്പോൾ അത് വലിയ ആന മണ്ടത്തരമായിട്ട് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പം വർക്ക് എടുക്കാൻ തുടങ്ങിയത്. കാരണം ഇതേപോലെയുള്ള ആറ് വരി പാതയിൽ എഴുപതും എൺപത് തൊണ്ണൂറ് സ്പീഡിൽ വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് സിഗ്നൽ കണ്ട് ചവിട്ടി നിർത്തുക എന്നൊക്കെ പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അതോടൊപ്പം തന്നെ സിഗ്നൽ പിന്നെ രാത്രികാലങ്ങളിൽ സിഗ്നൽ നോക്കാതെ വണ്ടി ക്രോസ് ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ദേശീയപാതയിൽ ആറ് വരിയിലൊന്നും അങ്ങനെ റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് സിഗ്നലൊന്നും പൊതുവെ എവിടെയും കാണാറില്ല. നമ്മളിപ്പോൾ വർക്ക് കഴിഞ്ഞ കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, അതേപോലെ കാസർഗോഡ് ജില്ലകളൊക്കെ നമ്മളെടുത്ത് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അത്തരത്തിൽ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലൊന്നും സിഗ്നൽ എവിടെയില്ല.
അപ്പം അത്തരത്തിലുള്ള സിഗ്നൽ ഇവിടെ കൊടുത്തത് കൊണ്ടാണ് ഇപ്പോൾ വീണ്ടും നമ്മുടെ സർവീസ് റോഡ് അതേപോലെ മറ്റു പ്രദേശങ്ങളൊക്കെ പൊളിച്ചുകൊണ്ട് വർക്ക് എടുക്കേണ്ടി വന്നത്.
ഇവിടെ
ഇ കെ കെ എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ഒരു പ്രദേശത്ത് വർക്ക് എടുത്തത്. അതിനകത്ത് ആ സമയത്ത് ഡി പി ആറിനകത്തുള്ള പ്രശ്നം തന്നെയാണ്. സത്യം പറയുകയാണെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റി അത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു, അത് ശ്രദ്ധിച്ചില്ല. അതുകൊണ്ടാണ് വീണ്ടും ഇത്തരത്തിൽ വർക്ക് എടുക്കേണ്ടത്. കണ്ടോ, നമ്മൾ ഈ ട്രാഫിക് സിഗ്നലിനകത്ത് ഇത്രയും വാഹനങ്ങൾ സർവീസ് റോഡിലും അതോടൊപ്പം തന്നെ ആറ് വരിയിലൊക്കെ വാഹനങ്ങളിങ്ങനെ സിഗ്നൽ കട്ടായത് കൊണ്ട് ഇങ്ങനെ നിർത്തിയിടുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും പുതിയൊരു അണ്ടർ പാസേജാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അതിനിടയിൽ നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്കുകളും ഈ ഒരു പ്രദേശത്ത് നടക്കുന്നുണ്ട്. ആ സർവീസ് റോഡിൻ്റെ കാഴ്ച കൂടി ഈ ഭാഗത്തുള്ള മാഹി ഭാഗത്തുള്ള സർവീസ് റോഡ് അങ്ങേയറ്റം പൊട്ടിപ്പൊളിഞ്ഞിട്ടാണ് കിടക്കുന്നത്.
ഈ
താറിങ് പൂർണ്ണമായും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഭാഗത്തുള്ള ടെൻഡറുകളും വിളിച്ചിട്ടുണ്ട് ഈ സർവീസ് റോഡിൻ്റെ വർക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പെട്രോൾ പമ്പിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന നമ്മുടെ മാഹിയിലെ വിലക്കുറവുള്ള പെട്രോൾ പമ്പിലേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെയാണ്. അവരൊക്കെ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തെണ്ടിയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ മോശമായിട്ടുള്ള ഒരു റോഡാണിപ്പോൾ സർവീസ് റോഡുള്ളത്. ഈ സർവീസ് റോഡും ഈ വർക്കിൻ്റെ കൂടെ തന്നെ താറ് ചെയ്യാൻ സാങ്ഷൻ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും ഈ ഒരു ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടി ജസ്റ്റ് നമ്മൾ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെയൊക്കെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ വലിയ കുഴപ്പമില്ല, എന്നാൽ പലയിടത്തും കുണ്ടും കുഴിയും ഒക്കെ ആയിട്ട് ഇതാ ഇവിടെയൊക്കെ കണ്ടോ നിങ്ങൾ, ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് ഓൾറെഡി നടക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് ഇനി ഈ പ്രദേശത്ത് താറിങ്ങിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അത് ഈ അടുത്ത് തന്നെ നടക്കും. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെയാണ് പ്രധാനമായിട്ടുള്ള പെട്രോൾ പമ്പുകളുള്ളത്. അപ്പം പെട്രോൾ പമ്പിൻ്റെ ഉടമകളും ഈ വർക്ക് നടക്കാൻ വേണ്ടിയിട്ട് അങ്ങേയറ്റം പുഷ് ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ ബിസിനസ്സിനെയും ഇത് സാരമായി ബാധിക്കുന്നുണ്ട്.
ഈ കാണുന്ന വർക്ക്
വർക്ക് കണ്ടോ, ഇത് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കാണ്. അതായത് നേരത്തെ സ്ട്രീറ്റ് ലൈറ്റുകളില്ലാത്ത പ്രദേശത്ത് ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അതിൻ്റെ കേബിളൊക്കെ വലിച്ചു. ഇനി സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പോസ്റ്റുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഉള്ള വർക്കാണ്. ഓൾറെഡി കേബിളൊക്കെ വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പോസ്റ്റുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പലയിടത്തും ഡ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അപ്പം വലിയ കോ കൂറ്റൻ ക്രാഷ് ബാരിയറുകളാണ്. അപ്പോൾ ക്രാഷ് ബാരിയറുകളൊക്കെ പിന്നെ ഡ്രില്ല് ചെയ്ത് സ്ഥാപിക്കുക എന്ന് പറഞ്ഞത് ഒരു വലിയ ടാസ്ക്കാണ്. പല കമ്പനികളും ചില കമ്പനികളൊക്കെ ഈ ക്രാഷ് ബാരിയറിനകത്ത് ചെറിയ ചെറിയ ഹോള് ഇടവിട്ട് ഇടവിട്ട് പലയിടത്തും ഇട്ടത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. എന്നാൽ ഈ ഇ കെ കെയുടെ വർക്കിനകത്ത് അത്തരത്തിൽ ഹോളുകളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഓൾറെഡി വയറൊക്കെ വലിച്ചു കഴിഞ്ഞു. അപ്പോൾ കുറച്ച് മുന്നോട്ട് അത്തരത്തിൽ ഹോളിടുന്ന വർക്ക് നടക്കുന്നുണ്ട്. അത് ജസ്റ്റ് നമ്മൾ കാണിച്ചു തരാം. എന്താ ഇവിടെയൊക്കെ വർക്ക് മലയാളി കമ്പനിയാണ് ഈ ഒരു ഭാഗത്ത് ഈ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഡ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ഡ്രിൽ മെഷീന് വെള്ളം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു ഇൽട്ടി ഇൽട്ടിയോ ഡ്രിൽ മെഷീൻ എന്താ അറിയില്ല, അതുകൊണ്ട് കട്ട് ചെയ്ത് തുളച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയാണ്.
ഈ വെള്ളത്തിനകത്ത് ഉപയോഗിച്ചുകൊണ്ട് ഡ്രില്ല് ചെയ്യുന്ന പരിപാടിയാണ്. നമ്മളെ സ്ട്രീറ്റ് ലൈറ്റ്
ഇനി നമ്മൾ നേരെ കുഞ്ഞിപ്പള്ളി ഭാഗത്തേക്കാണ്. മാഹി പള്ളൂർ ഭാഗത്ത് പ്രധാനപ്പെട്ട വർക്ക് അത്രയാണുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ കുഞ്ഞിപ്പള്ളി ഭാഗം വരെയുള്ള ആറ് വരിയും കാര്യമായിട്ടുള്ള വർക്കൊന്നുമല്ല. സ്ട്രീറ്റ് ലൈറ്റ് നമ്മൾ കണ്ട ആ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുഞ്ഞിപ്പള്ളി പള്ളിയുടെ തൊട്ട് മുന്നേയുള്ള ഒരു പ്രദേശമാണ്. കുഞ്ഞിപ്പള്ളി പള്ളി മുതൽ നമ്മളെ വെങ്ങളം വരെയുള്ള റീച്ചാണ് നമ്മളെ വാഗാടിൻ്റെ റീച്ച്. വളരെ സ്ലോ ആയിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പ്രദേശത്ത് ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ നമ്മൾ പറയേണ്ടി വരും. പിന്നെ കുറച്ച് ഫാസ്റ്റായിട്ട് നടക്കുന്നത് കുഞ്ഞിപ്പള്ളി ആ ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗത്താണ്. ഈ ഒരു അണ്ടർ പാസേജിൻ്റെ കഴിഞ്ഞ ദിവസം ഈ ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് ആളുകൾക്ക് റോഡ് ക്രോസ് ചെയ്യാനുള്ള ഒരു സംവിധാനം വേണമെന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്തിരുന്നു. തികച്ചും ന്യായമായിട്ടുള്ളൊരു സമരമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. മറ്റൊന്നല്ല, ഈ ഒരു പ്രദേശം എന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ കോളേജുകളും അതോടൊപ്പം തന്നെ ട്രെയിന്, റെയിൽവേ സ്റ്റേഷൻ, അങ്ങനെ കണ്ട ഒരുപാട് ആവശ്യങ്ങൾക്ക് പല ആളുകളും നിരന്തരം സഞ്ചരിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് സ്വാഭാവികമായിട്ടും അണ്ടർ പാസേജ്, ഇപ്പോൾ ഈ നിലവിലുള്ള അണ്ടർ പാസേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കുഞ്ഞിപ്പള്ളി ടൗണിൽ നിന്നും ഒരുപാട് മാറി നിന്ന് കുറച്ച് മുന്നോട്ടാണ്.
ഇപ്പോൾ ടൗൺ കേന്ദ്രീകരിച്ച് നമ്മളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പോലീസ് സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ, അതേപോലെ ടൗണുകൾ കേന്ദ്രീകരിച്ച് ആളുകൾക്ക് റോഡ് ക്രോസ് ചെയ്യണം. തീർച്ചയായിട്ടും ഇവിടെ സത്യത്തിൽ വരേണ്ടിയിരുന്നത് നമ്മളെ ഒരു എലിവേറ്റഡ് ഹൈവേ പോലെയായിരുന്നു വരേണ്ടി വരുന്നത്. ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജ് അല്ല, അറ്റ്ലീസ്റ്റ് ഒരു നാല് പില്ലറിൻ്റെ മുകളിലെങ്കിലും ആ ടൗണിനകത്ത് അങ്ങനെ കൊടുക്കേണ്ടതായിരുന്നു. പക്ഷെ അത് കൊടുത്തിട്ടില്ല. ഇപ്പോൾ ആളുകൾ ഇവിടെ ആളുകൾക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപ്പാത പോലെയുള്ള ഡ്രൈനേജ് പോലെയുള്ള ചെറിയൊരു അണ്ടർ പാസേജ് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് സമരം ചെയ്തത്. നമ്മുടെ മുക്കാളിയിൽ ഇപ്പോൾ ഉള്ള ഒരു അണ്ടർ പാസേജിൻ്റെ അതിന് സമാനമായ മുക്കാളിയിലെ അണ്ടർ പാസേജ് ഒരു ശാസ്ത്രീയമല്ല, അതൊരു ശാസ്ത്രീയമായ രീതിയിലല്ല അണ്ടർ പാസേജ് കൊടുത്തത്. മഴക്കാലത്ത് അതിൽ യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം വേറെയുണ്ട്. എന്നാലും നമ്മളതൊക്കെ കാണിച്ചു തരാം. അതായത് അണ്ടർ പാസേജ് കൊടുത്തിട്ടുണ്ടെങ്കിലും സത്യം പറയുകയാണെങ്കിൽ മുക്കാളിയിലെ ജനങ്ങൾക്ക് മഴക്കാലത്ത് നടന്നു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം എന്തായാലും അവിടെയുണ്ട്. നമ്മളെ മുക്കാളി ടൗണാണ്. മുക്കാളി ടൗണിൽ അണ്ടർ പാസേജ് ചെറിയ അണ്ടർ പാസേജ് അണ്ടർ പാസേജ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ കുഞ്ഞിപ്പള്ളിയിൽ കാണുന്ന അതേ രീതിയിൽ അണ്ടർ പാസേജ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് മുക്കാളി. കുഞ്ഞിപ്പള്ളിയിൽ കണ്ടതുപോലെയുള്ള അണ്ടർ പാസേജും അതിൻ്റെ പുറമെ ഒരു ആളുകൾക്ക് പാസ് ചെയ്യാനുള്ള ചെറിയൊരു നടപ്പാതയും അനുവദിച്ചിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ ആ ഒരു വലിപ്പത്തിന് സമാനമായിട്ടുള്ളൊരു നടപ്പാത, ആ നടപ്പാത കൂടി ജസ്റ്റ് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. മുക്കാളി ടൗണിലുള്ള അണ്ടർ പാസേജാണ്. അണ്ടർ പാസേജാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അതായത് മീൻ മാർക്കറ്റിൻ്റെ ആ ഒരു തൊട്ട് ഭാഗത്തുള്ള ഒരു അണ്ടർ പാസേജാണ്. ഇതാണ് അണ്ടർ പാസേജ്. ഷീറ്റൊക്കെ വെച്ചുകൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. അത് ഒരു കുണ്ടിലേക്ക് ഇറങ്ങിപ്പോകുന്നത്. നിലവിലുള്ള ദേശ നിലവിലുള്ള നമ്മുടെ ടൗണിൽ നിന്ന് ഒരുപാട് താഴ്ത്തിയിട്ടാണ് ഈ ഒരു അണ്ടർ പാസേജ് കൊടുത്തിരിക്കുന്നത്. അത് എത്രത്തോളം ശാസ്ത്രീയമാണ് എന്ന് നമ്മൾ ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ കഴിഞ്ഞ ദിവസം ചെറിയ രീതിയിൽ മഴ പെയ്തപ്പോൾ ഉള്ളിലുള്ള കാഴ്ചയാണ് കണ്ടാ. ഓൾറെഡി നല്ല രീതിയിൽ നനവായി. പിന്നെ അതേപോലെ തന്നെ അണ്ടർ പാസേജിൻ്റെ മുകളിലൊക്കെ ലീക്കായിട്ടുണ്ട്. ആളുകൾ തലയിൽ വെള്ളം എത്തുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. എന്തൊരു
ശാസ്ത്രീയമായ നിർമ്മിച്ച ഒരു അല്ലേ ഒരു നടപ്പാതയാണ് നോക്കുക, ആളുകൾക്ക് നടന്നു പോകാൻ. താൽക്കാലികമായി ഇതിനകത്ത് ലൈറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പാവങ്ങൾ ഇവിടെയുള്ള നാട്ടുകാർ ആദ്യം ഇത് കണ്ടപ്പോൾ ഒരുപക്ഷെ അവർ കരുതിയിട്ടുണ്ടാവും ഇത് ഡ്രൈനേജ്, റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന കൾവേർട്ട് ഡ്രൈനേജ് ആയിരിക്കും എന്നായിരിക്കും പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക. കാരണം അത്രയും താഴ്ന്നിട്ടാണ് ഒരു നടപ്പാത എന്നൊക്കെ പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് ഗ്രൗണ്ട് ലെവലിനേക്കാൾ കുറച്ചുകൂടി ഉയർന്നു നിൽക്കണം, നിലവിലെ ടൗണിനേക്കാൾ കുറച്ചുകൂടി ഉയർന്നു നിൽക്കണം. എന്നിരുന്നാലും മാത്രം ഇതിനകത്ത് വെള്ളം കെട്ടാത്തൊരു സാഹചര്യം ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ കംപ്ലീറ്റും വെള്ളം കെട്ടിയിരിക്കുന്ന സാഹചര്യമാണ്. ജൂൺ മാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതിനകത്ത് കുളിക്കാനുള്ള ഒരു സ്വിമ്മിംഗ് പൂളായിട്ട് ഇത് ഉപയോഗിക്കാൻ കഴിയും എന്നതാണ് ഈ ഒരു നടപ്പാതയുടെ പ്രത്യേകത. അപ്പം നമ്മളിതിലേ പോകുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ എൻ്റെ തല തട്ടിയിട്ട് തല മുഴച്ചിരിക്കുകയാണ്. കാരണം മറ്റൊന്നല്ല, ഇതിലൂടെ ഇപ്പോൾ ഒരാൾ നടന്നു പോകുന്നുണ്ടല്ലോ, അതേപോലെ കുനിഞ്ഞിട്ട് വേണം നടന്നു പോകാൻ. നമ്മൾ ചന്ദ്രനിലേക്ക് വരെ ആൾതാമസം സാധ്യമാണോ എന്ന് ചിന്തിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയും മണ്ടത്തരത്തോടു കൂടിയിട്ടുള്ള അണ്ടർ പാസേജ് നിർമ്മിക്കുമ്പോൾ അത് മറ്റുള്ള ആളുകൾ അധികൃതരും കാണുന്നില്ല എന്ന് പറയുമ്പോൾ എത്ര മോശത്തരമാണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കിക്കേ. ഇതാർക്ക് വേണ്ടിയിട്ടാണോ? ജനങ്ങൾക്ക് ഉപകാരപ്പെടുത്താൻ. ഈ ഒരു വ്യക്തി നടന്നു വന്നിട്ടില്ല, കുനിഞ്ഞ് വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് നടന്നു പോകുന്നത്.
ഇനി ഈ വിഷയത്തിൽ ആളുകൾ പരസ്പരം എന്താ പറയുന്നതെന്ന് ജസ്റ്റ് നമുക്കൊന്ന് കേട്ടോക്കാം.
ഇതൊക്കെ സോങ്കോട്ട് തന്നെ, ഇതൊക്കെ സോങ്കോട്ട് തന്നെ.
ഇവെല്ലാം ഇവരെല്ലാം ഇതിന്റെ ഇതിന്റെ പിന്നെ
അതിൽക്കൂടി പോവാ.
കാര്യമായ പ്രവർത്തകരായവര്.
അല്ല, അതിൽക്കൂടി അതിൽക്കൂടി പോവാ.
ഇവര് ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ കുത്തിരിക്കുന്നില്ല.
അത്രല്ലാണ്ട് ഇത്
പോവാന്ന് പറഞ്ഞാൽ ഇതിലൂടെ പോയിക്കൂടെ?
പോവാണെന്താ, അത് രണ്ടു ദിവസം കഴിഞ്ഞാൽ ഡ്രൈ ആവും.
അല്ലാതെ പിന്നെ ചളി ക്ലീൻ ചെയ്യാനുള്ള മഴ പെയ്യണ്ടെന്നല്ലേ
ഇന്നലത്തെ മയക്കാണ്, ഇന്നലത്തെ
മഴ പെയ്തിക്കില്ല പോവല്ലേ.
അതാ
ഇന്നലത്തെ ഇന്നലത്തെ മയക്കാണ്. അല്ലാതെ ഇതുപോലെ ഓടാൻ ഉണക്കി തരുമൊന്നുമില്ല. ഞാൻ ഈ ചൂടേറടിച്ച് ഉണക്കി തരുന്ന അതിൽ കൂടി അഡ്ജസ്റ്റ് ചെയ്ത് പോവാ.
അതിനുള്ള സംവിധാനം ചെയ്യണ്ട. ഒരു സ- ഒരു സൈഡിൽ വെള്ളം പോലുള്ള സംവിധാനം ചെയ്താൽ പോരെ?
വെള്ളം പോയതാ.
പറമ്പിലൂടെ പോകുമ്പോൾ നമ്മളിങ്ങനെ തല കുനിഞ്ഞ് വേണം പോകാൻ. ഇങ്ങനെ തല കുനിഞ്ഞിട്ട് വേണം പോകാൻ, അല്ലെ തല തട്ടും. ഒരാൾ വന്നു കഴിഞ്ഞാൽ തല തട്ടും. ഇങ്ങനെ തല കുനിഞ്ഞ് വേണം പോകാൻ.
അപ്പം ഇതാണ് കാഴ്ച. ഇനി നമ്മൾ നേരെ മുക്കാളിയിലൊരു അണ്ടർ പാസേജ് ഉണ്ട്. ഈ അണ്ടർ പാസേജിൻ്റെ തൊട്ട് മുന്നോടിയായാണ് കുഞ്ഞിപ്പള്ളി കഴിഞ്ഞ പാടുള്ള ഒരു പ്രദേശം. മുക്കാളി ആ ടൗണിലാണ് നമ്മൾ ഒരു സംഭവ വികാസം, ഇത്തരത്തിലുള്ള മണ്ടത്തരം നിറഞ്ഞ ഒരു എന്താ പറയുക നടപ്പാത നമ്മൾ കണ്ടത്. എനിക്ക് തോന്നുന്നില്ല അത് നടപ്പാതയാണ്. ഒരുപക്ഷെ നേരത്തെ കൾവേർട്ടായിരിക്കും. ആ കൾവേർട്ട് ആളുകൾ അണ്ടർ പാസേജ് നടപ്പാത വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ ഇവന്മാരുടെ ശല്യം ഒഴിവാട്ടെ എന്ന് കരുതിയിട്ട് കൊടുത്തതാവാനാണ് സാധ്യത. കാരണം അതൊരു എന്താ പറയുക, കുറച്ച് ലോജിക്കുള്ള ആളുകൾ ഒരിക്കലും ആ രീതിയിൽ നടപ്പാത കൊടുക്കുമെന്ന് തോന്നില്ല. കാരണം നമ്മൾ പലയിടത്തും നടപ്പാതകളൊക്കെ കണ്ടിട്ടുണ്ട്. കാസർഗോഡൊക്കെ ഇഷ്ടം പോലെ പല ടൗണുകളിലും ആളുകൾക്ക് നടന്നു പോകാനും എന്തിന് കന്നുകാലികൾക്കും ചെറിയ പട്ടിക്കും പൂച്ചക്കും വരെ ക്രോസ് ചെയ്ത് പോകാനുള്ള ചെറിയ ചെറിയ ഇത്തരത്തിലുള്ള
ഒരു നടപ്പാത പോലെയുള്ള ഒരു സംഭവ വികാസങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഈ രീതിയിലല്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു. അപ്പം നമ്മുടെ മീത്തലെ മുക്കാളി മീത്തലെ മുക്കാളിയുള്ള ഭാഗത്തുള്ള ഒരു നേരത്തെ നമ്മളെ സോയിൽ നെയിലിങ് ചെയ്ത ഒരു പ്രദേശമാണ്. ആ സോയിൽ നെയിലിങ് ചെയ്ത പ്രദേശമൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴ്ന്ന് അങ്ങേയറ്റം റോഡിലേക്ക് എത്തിയിരിക്കുകയാണ്. നോക്കി എത്ര നിരുത്തരവാദിത്തപരമായിട്ടാണ് വാഗഡ് പെരുമാറുന്നത് നോക്ക്. ഏതാണ്ട് ഇപ്പോൾ രണ്ട് വർഷത്തിനോട് അടുത്തായി. നമ്മൾ നെഗറ്റീവ്സ് പറയല്ല, കാരണം പറയേണ്ടത് വളരെ കൃത്യമായിട്ട് പറയണം. നമ്മളെല്ലാം അടിപൊളിയാണ്, ഉഗ്രനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തള്ളിമറിക്കുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. അങ്ങനെ നെഗറ്റീവ്സ്, പോരായ്മകൾ ചൂണ്ടിക്കാണിക്കേണ്ടത് വളരെ കൃത്യമായ സമയത്ത് കൃത്യമായ ആളുകളിലേക്ക് എത്തിക്കാത്തത് കൊണ്ടാണ് പലയിടത്തും അത്തരത്തിൽ. ഇപ്പോൾ നമ്മുടെ മുക്കാളിയിലുള്ള ആ ഒരു നടപ്പാത കണ്ടില്ലേ, അതേപോലെ തന്നെ മാഹിയിലിപ്പോൾ സിഗ്നൽ ഫുള്ള് ആറ് വരിയുടെ വർക്ക് കഴിഞ്ഞ് ഉദ്ഘാടനം ചെയ്ത് കൊടുത്ത പ്രദേശമാണ് വീണ്ടും പൊളിച്ചുകൊണ്ട് സിഗ്നൽ മാറ്റിക്കൊണ്ട് അവിടെ അണ്ടർ പാസേജ് നിർമ്മിക്കുന്നത്. ഇതൊക്കെ നേരത്തെ അവിടെ സിഗ്നലും മണ്ടത്തരമാണെന്നും അതിന് പകരം അണ്ടർ പാസേജുമാണ് വേണ്ടത് എന്ന് അധികാരികളെ ബോധ്യപ്പെടുത്താൻ കുറച്ച് ആളുകളെങ്കിലും തയ്യാറായിരുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ രീതിയിൽ പൊളിച്ചു മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുമായിരുന്നില്ല. അത്തരത്തിൽ നമ്മൾ പറയേണ്ടത് വളരെ കൃത്യമായിട്ട് പറയേണ്ടതുണ്ട്. അത്തരത്തിൽ പറയാത്തത് കൊണ്ടാണ് പലയിടത്തും ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായത്. ഇപ്പോൾ നമ്മൾ കണ്ടത് കണ്ണൂക്കര, കണ്ണൂക്കരയിലുള്ള അണ്ടർ പാസേജാണ് നമ്മൾ കണ്ടത്. അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ ഇരു സൈഡിലെയും അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. പക്ഷേ ഇതൊന്നും എനിക്ക് ഈ സ്ഥലങ്ങൾ കാണുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ മുഷിപ്പ് തോന്നുന്നുണ്ട്. വേറൊന്നല്ല, വർക്ക് മാറ്റങ്ങൾ വരാത്തത് കൊണ്ട് വീഡിയോ ചെയ്യാനൊന്നും വലിയ താല്പര്യമില്ല. വേറൊന്നല്ല, കാരണം നമ്മൾ എല്ലായ്പ്പോഴും ഒരേ സ്ഥലങ്ങളിങ്ങനെ കാണിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നുന്നുണ്ട്. വാഗാടിനൊരു മടുപ്പില്ലെങ്കിലും നമുക്കൊരു മടുപ്പ് തോന്നുന്നുണ്ട്. നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനമാകുമ്പോഴേക്കൊക്കെ നമ്മൾ ആറ് വരിയൊക്കെ തുറന്നു കൊടുക്കുമ്പോൾ, കേരളത്തിൽ ആറ് വരി തുറന്നു കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെന്താ കുഞ്ഞിപ്പള്ളി, കൈനാട്ടി, മുക്കാളി, മടപ്പള്ളി തുടങ്ങിയ പ്രദേശമൊന്നും ഈ കേരളത്തിലെ ആറ് വരിയുടെ ഭാഗമല്ലേ എന്നാണ് എനിക്ക് സംശയം തോന്നുന്നത്. കാരണം ഇവിടെയൊക്കെ പഴയ ദേശീയപാത അതേപോലെ തന്നെ യാതൊരു കോട്ടവും സംഭവിക്കാതെ നിലനിർത്തിയ ഒരു കാഴ്ചയാണ് നമുക്ക് പലയിടത്തും കാണാൻ സാധിക്കുന്നത്. പൊളിഞ്ഞു വീണ പ്രദേശങ്ങൾ പോലും വാഗഡ് അല്ലെങ്കിൽ അദാനി മാറ്റി നിർമ്മിക്കാനുള്ള, പുനർനിർമ്മിക്കാനുള്ള ഒരു ശ്രമം പോലും നടന്നില്ല. ഹൈവേയിലേക്ക് പൊളിഞ്ഞു വീണ പ്രദേശങ്ങളാണിതൊക്കെ. അതായത് സോയിൽ നെയിലിങ് ചെയ്ത പ്രദേശങ്ങൾ പൊളിഞ്ഞ് ഹൈവേയിലോട്ടേക്ക് വീണ ഒരു പ്രദേശങ്ങളാണത്. ഇവിടെയൊക്കെ താർ ചെയ്ത ഭാഗങ്ങളൊക്കെ പൊളിഞ്ഞ് നാശകോശമായിട്ടുണ്ട്. എന്നിട്ടും വാഗഡ് ഇവ ഭാഗങ്ങളിലൊന്നും വർക്ക് എടുക്കുന്നില്ല. ഇവിടെ എം എൽ എമാരുണ്ട്, എം പിമാരുണ്ട്, അതേപോലെ തന്നെ വകുപ്പ് മന്ത്രിമാരുണ്ട്. കേരളത്തിലെ മൊത്തം വർക്ക് ഞങ്ങളാണ് മോണിറ്റർ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. നമ്മൾ രാഷ്ട്രീയം ചില അവസരത്തിൽ പറയേണ്ടത്, കാരണം ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുമ്പോൾ ചില സമയത്ത് നമ്മൾ രാഷ്ട്രീയമൊക്കെ പറയേണ്ടി വരും. അപ്പോൾ അത്തരത്തിൽ ഇവിടെ ഒരു മാറ്റവും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പറയുകയാണ്. അപ്പം പോരായ്മകൾ പോരായ്മകൾ കൃത്യമായി ചൂണ്ടിക്കാണിക്കേണ്ട അവസരമുണ്ട്. അത്തരം അവസരത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഇപ്പം മടപ്പള്ളി, നമ്മളെ മടപ്പള്ളി കോളേജിൻ്റെ പരിസര പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ പിന്നെ സർവീസ് റോഡിൻ്റെ വർക്ക് ഏതോ കാലത്ത് തുടങ്ങിയതാണ്. അതിനുശേഷം ഇരു സൈഡിൽ കുറച്ചിപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് ചെറുതായിട്ട്, അതേപോലെ കൾവേർട്ടിൻ്റെ വർക്ക് ചെറുതായിട്ട് മണ്ണൊക്കെ എക്സ്കവേഷൻ ചെയ്തിട്ടുണ്ട് എന്നതൊഴിച്ച് നിർത്തിക്കഴിഞ്ഞാൽ നമ്മളെ പഴയ ആ നമ്മളെ രണ്ട് വരി ദേശീയപാതയുണ്ടല്ലോ, അത് അതേപോലെ നിലനിർത്തിയിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. അപ്പം നമ്മളെ നാദാപുരം റോഡാണ് നാദാപുരം റോഡാണ് നമ്മളിപ്പോൾ ഉള്ളത്. നാദാപുരം റോഡ് നമ്മളെ യു എൽ സി സിയുടെ ഓഫീസ് കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഈ ഒരു വാഗാടിൻ്റെ റീച്ച് സത്യം പറയുകയാണെങ്കിൽ യു എൽ സി സിക്ക് അപമാനമായിട്ടാണ് ഈ ഒരു പ്രദേശങ്ങളിൽ കിടക്കുന്നത്. കാരണം മറ്റൊന്നല്ല, വർക്കൊന്നും നടക്കുന്നില്ല. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് ചെറുതായിട്ട് എപ്പോഴോ നൂറോ ഇരുന്നൂറോ മീറ്റർ ഒക്കെ ഒന്ന് ലെവൽ ചെയ്ത്, അപ്പോൾ അതിനിടയിൽ ഒരു മാസത്തിനിടയിൽ ചെറുതായിട്ടൊന്ന് ലെവലും കാര്യങ്ങളൊക്കെ ചെയ്ത് കുറച്ച് ഭാഗം ടാർ ചെയ്തു. ഇവിടെ സ്കൂൾ കുട്ടികൾ, മടപ്പള്ളി നമ്മുടെ സ്കൂള്, അതേപോലെ തന്നെ മറ്റു സ്കൂളുകളിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ബസ്സൊക്കെ കാത്തു നിന്നുകൊണ്ട്, ഒരു ബസ്സിനല്ല നാല് ബസ്സിനുള്ള വിദ്യാർത്ഥികൾ ഇവിടെ ഉണ്ട്. അപ്പം ബസ്സിന് വിദ്യാർത്ഥികൾ കാത്തു നിന്നുകൊണ്ട് ബസ്സിലേക്ക് തിരി കയറുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ പഴയ രീതിയിലൊക്കെ ആളുകളൊക്കെ എടുക്കാതെ, കുട്ടികളൊക്കെ എടുക്കാതെ പോകുന്ന സാഹചര്യമൊന്നും ഇപ്പോൾ ഇല്ല. പരമാവധി ബസ്സിലെ ഡ്രൈവർമാരും ബസ്സും ജീവനക്കാരൊക്കെ നല്ല രീതിയിൽ സഹകരിച്ചിട്ട് തന്നെയാണ് അപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെ നാദാപുരം റോഡുള്ള അണ്ടർ പാസേജിൻ്റെ അണ്ടർ പാസേജിൻ്റെ മൂന്ന് വരിയുടെ അണ്ടർ പാസേജിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. ഇപ്പോൾ അടുത്ത മൂന്ന് വരിയുടെ അണ്ടർ പാസേജിൻ്റെ വർക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കമ്പിയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ വർക്ക് എപ്പോൾ നടക്കും നമുക്കറിയില്ല. അപ്പോൾ ഇതാണ് കാഴ്ച. ഇതൊക്കെ കാണുന്ന മടപ്പള്ളി സോറി നമ്മുടെ ഈ നാദാപുരം റോഡ് ഭാഗത്ത് കാണുന്ന ഒരു ആറ് വരിയൊക്കെ നേരത്തെ കുറച്ച് ഭാഗം മൂന്ന് വരിയുടെ ഭാഗമൊക്കെ താറിങ് പൂർത്തിയാക്കിയതാണ്. അതിനുശേഷം ക്രാഷ് ബാരിയറും അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ പുല്ലൊക്കെ മുളച്ചിങ്ങനെ കിടക്കുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ സർവീസ് റോഡ് ഇപ്പോൾ നിലവിൽ വാഹനങ്ങൾ ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ ഉപയോഗിക്കുന്നില്ല. സത്യം പറയുകയാണെങ്കിൽ മടപ്പള്ളി മുതൽ കൊയിലാണ്ടി വരെ സഞ്ചരിക്കുകയാണെങ്കിൽ ഇപ്പം നിലവിലെ മഴയും അതോടൊപ്പം തന്നെ ദേശീയപാതയിലെ കുണ്ടുകളും വർക്കിൻ്റെ അങ്ങേയറ്റം ഒച്ചിനേക്കാൾ വളരെ വേഗത കുറഞ്ഞ രീതിയിലാണ് പലയിടത്തും വർക്ക് നടക്കുന്നത്. ചില പ്രധാനപ്പെട്ട ടൗണുകളിൽ മാത്രം, ഇപ്പം വടകര ടൗണ്, പയ്യോളി ടൗണ്, അത്തരത്തിലുള്ള പ്രദേശങ്ങളിലാണ് കുറച്ചെങ്കിലും ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ പലയിടത്തും വളരെ സ്ലോ ആയിട്ട് തന്നെയാണ് വർക്ക് നടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മടപ്പള്ളിയിൽ നിന്നൊക്കെ കൊയിലാണ്ടി വെങ്ങളം ഭാഗത്തേക്കൊക്കെ എത്തിപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും മൂന്നും മണിക്കൂർ യാത്ര ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അപ്പം വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ ആളുകൾക്ക് ആശ്വസിക്കാം, ആ ഓക്കെ വർക്ക് നടക്കുന്നുണ്ടല്ലോ, ഒരു ആറ് മാസം കഴിഞ്ഞിട്ടെങ്കിലും ഞങ്ങൾക്ക് സുഖമായിട്ട് സഞ്ചരിക്കാമല്ലോ എന്നുള്ളൊരു ഒരു ആശ്വാസമെങ്കിലും ഉണ്ടാവും. ഒരു ആ ഒരു ആശ്വാസം പോലും സത്യം പറയുകയാണെങ്കിൽ നമ്മളെ ഇപ്പോൾ ഈ കുഞ്ഞിപ്പള്ളി, മടപ്പള്ളി, കൈനാട്ടി തുടങ്ങിയ പ്രദേശത്തില്ല. അപ്പം അതിനിടയിൽ ഒരു വാഹനം പോകുന്ന കണ്ടോ നിങ്ങൾ? അത് വാഹനമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഒരു മരമില്ല് ഒരു ചലിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. വണ്ടികളെക്കാൾ എത്രയോ ഓവർ അതിൻ്റെ പുറത്തോട്ടേക്കും അകത്തോട്ടേക്കും എങ്ങനെയൊക്കെ മരം ചാടിച്ച് കെട്ടാൻ പറ്റും അത്രയൊക്കെ മരം ചാടിച്ച് കെട്ടിയൊരു കാഴ്ചയാണ്. നേരെ നമ്മൾ കൈനാട്ടി ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൈനാട്ടി ഭാഗത്തൊക്കെ എവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കാണ് നടന്നത്. പിന്നെ ദേശീയപാതയൊക്കെ പഴയ ആ ഒരു രണ്ട് വരി തന്നെയാണുള്ളത്. അപ്പോൾ അതിനുശേഷം ചെറിയ രീതിയിൽ അലൈൻമെൻറ്റൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ടാർ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനുശേഷം കാര്യമായിട്ടുള്ള വർക്കൊന്നും നടന്നിട്ടില്ല. കൈനാട്ടി ഭാഗത്തുള്ള ഒരു ഫ്ലൈ ഓവറാണ്. ഫ്ലൈ ഓവർ ഏതാണ്ട് രണ്ട് മൂന്ന് വർഷമായി ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. വെറും ആറ്
ആറോ പന്ത്രണ്ട് പില്ലറുകൾ മാത്രമുള്ള ആ പില്ലറിൻ്റെ മുകളിലുള്ള കോൺക്രീറ്റ് മാത്രമാണ് കഴിഞ്ഞത്. അപ്രോച്ച് റോഡിൻ്റെ വർക്കൊന്നും എവിടെ എത്തിയിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ഏറ്റവും പുതിയ കാഴ്ച. എന്തായാലും വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനോ അതോടൊപ്പം തന്നെ സപ്പോർട്ട് ചെയ്യാനോ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നൽകുക എന്ന് മാത്രം പറയുന്നു.